ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ ദൈവജനമേ, ആത്മമിത്രം ബ്രദറൻ ഡോക്ടറിനൽ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ സഹോദരി സഹോദരന്മാർക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുവേശുവിൻ്റെ വലിയൊരു നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനവും പ്രഭാതവന്ദനവും അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലുള്ള ദൈവജനം കർത്താവിനെ ആരാധിക്കുന്ന ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ നമുക്കൊന്നിച്ച് തിമോത്യോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള ഭാഗങ്ങൾ വായിച്ച് ധ്യാനിക്കുന്നത് ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ സശ്രദ്ധം ശ്രദ്ധിക്കുമല്ലോ. ഈ പരിജ്ഞാനം എന്നിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നതായി ധന്യനായ ദൈവത്തിൻ്റെ മഹത്വമുള്ള സുവിശേഷത്തിന് അനുസാരമായത് തന്നെ. എനിക്ക് ശക്തി നൽകിയ ക്രിസ്തുവേശു എന്ന നമ്മുടെ കർത്താവ് എന്നെ വിശ്വസ്തൻ എന്ന് എണ്ണി ശുശ്രൂഷയ്ക്ക് ആക്കിയതുകൊണ്ട് ഞാൻ അവനെ സ്തുതിക്കുന്നു. മുമ്പേ ഞാൻ ദൂഷകനും ഉപദ്രവിയും നിഷ്ഠൂരനും ആയിരുന്നു. എങ്കിലും അവിശ്വാസത്താൽ അറിയാതെ ചെയ്തതാകൊണ്ട് എനിക്ക് കരുണ ലഭിച്ചു. ദൈവത്തിൻ്റെ വലിയൊരു നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ടതായ ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ നാം ഒന്നിച്ച് ഈ വേദഭാഗങ്ങളിൽ നിന്ന് സുവിശേഷത്തിൻ്റെ മഹത്വം എന്താണെന്നും ആ സുവിശേഷം എന്താണെന്നുള്ള കാര്യം നാം ചിന്തിക്കുന്നതിന് പോവുകയാണ്. ആകയാൽ ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് എന്നിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന സുവിശേഷം എന്നുള്ളതാണ്. സുവിശേഷത്തിൻ്റെ സവിശേഷതയെ പ്രകീർത്തിച്ചുകൊണ്ട് പൗലൂസ് ഈ ഭാഗം വിശ്വാസ സമൂഹത്തിൻ്റെ സ്മൃതി പടലത്തിലേക്ക് കൊണ്ടുവന്ന് സുവിശേഷത്തിൻ്റെ ശ്രേഷ്ഠതയും അതുകൊണ്ട് ഓരോ ഭക്തരും സുവിശേഷത്തിൻ്റെ സാക്ഷ്യം വഹിക്കണമെന്ന് തൻ്റെ പൂർവ സ്വഭാവം ഓർപ്പിച്ച് നമ്മെ ഉണർത്തുകയാണ്. ഒന്നാമതായി താൻ പറയുന്നത് ധന്യനായ ദൈവത്തിൻ്റെ മഹത്വമുള്ള സുവിശേഷം എന്നാണ്. ഒന്നിന് പതിനൊന്നാമത്തെ വാക്യം, ആറാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിലും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ രണ്ട് ഭാഗത്താണ് ഈ കാര്യം ഓർപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് according to the glorious gospel of the blessed God which was committed to my trust. മഹത്വമുള്ള ദൈവം, ബ്ലസഡ് ഗോഡ് എന്നാണ് താൻ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ആ ദൈവം ആരാധനയ്ക്കും മഹത്വത്തിനും യോഗ്യനാണ്. മനുഷ്യവർഗത്തിന് ഒരുക്കിയിരിക്കുന്ന സുവിശേഷത്തിൽ ദൈവമഹത്വത്തിനായി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം പൗലോസ് പറയുന്നു, സകല മനുഷ്യരും രക്ഷ പ്രാപിക്കുവാനും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലേക്ക് എത്തിച്ചേരുവാനും ഇച്ഛിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് തിമോത്തി രണ്ടാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. സുവിശേഷം കേട്ട് ആ സത്യമനുസരിച്ച് ചൊവ്വായി ജീവിക്കുക, നടക്കുക എന്നാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. എന്നാൽ ഗലാത്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ പലരും സുവിശേഷം കേൾക്കുന്നവരും രക്ഷയിലേക്ക് വരുന്നവരുമാണെങ്കിലും പക്ഷെ സുവിശേഷത്തിനനുസരിച്ച് ചൊവ്വായി നടക്കുന്നില്ല. എല്ലാവർക്കും ചൊവ്വായി പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇവിടെ ചൊവ്വായി നടന്ന് ജീവിച്ചെങ്കിലേ അത് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് പൗലോസ് നമ്മെ ഓർപ്പിക്കുന്നത്. രണ്ട്, സുവിശേഷത്തിന്റെ ബഹുവിധ തലങ്ങളെക്കുറിച്ച് വിവിധ ലേഖനങ്ങളിൽ ഓർപ്പിച്ച് ഉണർത്തുന്നുണ്ട്. ഒന്നാമതായി രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ തേജസ്സുള്ള സുവിശേഷം എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവപ്രതിമയായ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിക്കുവാൻ ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. അത്ഭുതം കാണിച്ച രക്ഷയിലേക്ക് നടത്താൻ കർത്താവ് ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. കർത്താവ് ഒരു ചെറിയ ട്രിക്ക് പോലും ഉപയോഗിച്ചിട്ടില്ല. കർത്താവ് സുവിശേഷം മാത്രമാണ് പറഞ്ഞിട്ടുള്ളതും പ്രേരിപ്പിച്ചിട്ടുള്ളതും. എന്നാൽ ഈ സുവിശേഷം കേൾക്കുവാനും അംഗീകരിക്കാതിരിക്കുവാനും ഈ ലോകത്തിൻ്റെ ദൈവം പിശാച് അനേകരുടെ കണ്ണ് കുരുടാക്കിയിരിക്കുന്നു. കാരണം സുവിശേഷ സുവിശേഷത്തെക്കാൾ വെല്ലുന്ന പാട്ട്, വായന, ചിലർക്ക് വർഷിപ്പ് എന്ന് പറഞ്ഞ് പുതിയ ഒരു പരിപാടി കൊണ്ടുവന്ന് ആടിയും പാടിയും തൃപ്തി അടഞ്ഞ് സുവിശേഷ സത്യം അംഗീകരിക്കാതെ കർണരസമായ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. ഇത് ലോകത്തിലെ ദൈവത്തിൻ്റെ കാര്യപരിപാടിയാണ്. വിശുദ്ധ തിരുവെഴുത്തിൽ സാത്താൻ അനേകം പേരുകൾ കൊടുത്തിട്ടുണ്ട്. സാത്താന് അലറുന്ന സിംഹം, ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ എട്ട്. ലോകത്തിൻ്റെ പ്രഭു യോഹന്നാൻ എട്ടാം അധ്യായത്തിൽ വായിക്കുന്നു, പ്രിൻസ് ഓഫ് the world എന്നാ. അപ്പോൾ മറ്റൊരു കാര്യം വായിക്കുന്നത് ദുഷ്ടൻ എന്നാണ്. മൂന്നാമത് പിശാചിനെ കുറിച്ച് പറയുന്നത് ദുഷ്ടനാണ്. യോഹന്നാൻ പതിനേഴിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ വായിക്കുന്നു.
നാലാമതായിട്ട് അപവാദി, അക്യൂസർ എന്നാണ് വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടിന്റെ പത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അഞ്ചാമതായി ഈ ലോകത്തിന്റെ ദൈവം എന്ന് ഇപ്പോൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ആറാമതായി വഞ്ചകനായ പിശാച് വെളിപ്പാട് പുസ്തകം പത്തും പന്ത്രണ്ടിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ കാണാൻ കഴിയും. ഏഴാമതായിട്ട് കൊലപാതകൻ, യോഹന്നാന്റെ സുവിശേഷം എട്ടിന്റെ നാൽപ്പത്തിനാലിൽ സഹോദരന് എതിരെ പ്രവർത്തിക്കുന്നവൻ കൊലപാതകനാണ്. എട്ടാമതായിട്ട് അനുകരിക്കുന്നവൻ, ഇമിറ്റേറ്റർ എന്നാണ് എഴുതിയിരിക്കുന്നത്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ഭാഗങ്ങളിൽ നമുക്കത് കാണാനായിട്ട് കഴിയും. ഒൻപതാമതായിട്ട് ഭോഷ്ക് പറയുന്നവൻ, യോഹന്നാൻ എട്ടിന്റെ നാൽപ്പത്തി നാലാമത്തെ വാക്യം. പത്താമതായിട്ട് ഏഷണിക്കാരൻ, സ്ലാൻഡർ എന്നാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഭാഗമെല്ലാം പഠിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മുടെ ഈ സത്യം, ഈ സുവിശേഷ സത്യം കാണാതിരിക്കാൻ പിശാച് ഓരോരോ അടവുകളാണ് മനുഷ്യന്റെ സന്നിധിയിലേക്ക് മുൻപിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത്, പഠിച്ചത് പത്ത് പേരുകൾ ആണ് ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നത്. ഇനിയും ധാരാളം കാണും. ഏ ആ പക്ഷെ അതീവ അതീവ ജാഗ്രതയുള്ളവരായിരിക്കണം. ശത്രു ശക്തനാണ്, ആത്മീയ പ്രതിഫലം തട്ടിയെടുക്കുന്നവനാണ്. കാൽവറിയിൽ ക്രിസ്തു മൂലം നേടിയെടുത്ത രക്ഷയിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന ഏക ലക്ഷ്യമാണ് പിശാചിനുള്ളത്. അങ്ങനെ ശത്രുവിൻ്റെ പാളയത്തിൽ നിന്നും രക്ഷപ്പെട്ടവരാണ് ദൈവമക്കൾ. പൗലോസ് കൊരിന്ത്യരോട് ഇങ്ങനെ പറഞ്ഞു, ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ ഇരുപത്, നിങ്ങൾ അത് ഭൂതങ്ങളുടെ കൂട്ടാളികൾ കൂട്ടാളിയാകാൻ എനിക്ക് താല്പര്യമില്ല. ലോകത്തിൻ്റെ സമ്പ്രദായങ്ങൾക്ക് അല്ല, അത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പിൻപറ്റുവാൻ അല്ല. സുവിശേഷത്താൽ ഉള്ള രക്ഷ കരസ്ഥമാക്കി അതിൽ തുടരണം. അതാണ് പൗലൂസിൻ്റെ ആഗ്രഹമെന്ന് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു ഭാഗത്ത് നമ്മളിങ്ങനെ കാണുന്നു, തേജസ്സിൻ്റെ സുവിശേഷം ആയതുകൊണ്ട് എന്ന് വായിക്കും. അപ്പോൾ തേജസ്സിൻ്റെ സുവിശേഷം എന്തുകൊണ്ട് പറയണം? ഇത് ദൈവകൃപയുടെ സുവിശേഷമാണ്. അപ്പോസ്തലപ്രവൃത്തി ഇരുപതിൻ്റെ ഇരുപത്തിനാലിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പെന്തക്കോസ്ത് നാൾ തുടങ്ങി ക്രിസ്തുവിൻ്റെ പുനരാഗമനം പുനരാഗമനം വരെ ഘോഷിക്കപ്പെടാനും അത് ഉള്ളതാണ് സുവിശേഷം എന്നുള്ളത്. അത് ദൈവകൃപയുടെ സുവിശേഷമാണ്. ഈ സുവിശേഷം തേജസ്സിൻ്റെ സുവിശേഷമാണ്. അതുകൊണ്ട് അത് പ്രസംഗിച്ചേ പറ്റൂ. സുവിശേഷം പ്രസംഗിക്കാതെ ആരും കേൾക്കുകയില്ല, കേൾക്കാതെ ആരും രക്ഷിക്കപ്പെടുകയില്ല. റോമർ പത്തിന്റെ പതിനേഴ്. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
എന്തുകൊണ്ടാണ് ഈ സുവിശേഷം പ്രസംഗിക്കപ്പെടണം എന്ന് പറയുന്നത്? പ്രധാനമായിട്ട് നാലാവശ്യങ്ങളുണ്ട്. എല്ലാം മറ്റും നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കുമോ എന്ന് തോന്നില്ലെങ്കിലും നമുക്ക് ആവുന്നിടത്തോളം ആ കാര്യങ്ങൾ ചിന്തിക്കാം. റോമർ ഏഴിൻ്റെ ഇരുപത്തിനാലിൽ ഇങ്ങനെ വായിക്കുന്നു, ഒരു വലിയ മുറവിളി, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, O wretched man that I am, who shall deliver me from the body of this death. സത്യാന്വേഷണിയ അന്വേഷണിയായ ഒരുവന്റെ ഹൃദയംഗമായ ആഗ്രഹവും അഭിലാഷവുമാണ് മേൽ പ്രസ്താവിക്കപ്പെട്ട വാക്യത്തിൽ കാണുന്നത്. മതമോ ദേശമോ ഭാഷയോ വ്യത്യാസമില്ലാതെ സകല മനുഷ്യരും അത് അതിന് എന്ത് ത്യാഗവും സഹിക്കുവാൻ സന്നദ്ധരാണ്. എന്നാൽ കർമ്മങ്ങളോ കൂദാശകളോ പൂജകളോ ധനമോ യാത്രയോ കൂടാതെ സൗജന്യമായി വിടുതൽ ലഭിക്കുന്നു. ഇന്നും ആർ വിടുവിക്കുമെന്ന ചോദ്യം മനുഷ്യന്റെ കർണപുടങ്ങളിൽ ആഞ്ഞടിക്കുന്നു. ഈ ചോദ്യത്തിന് മുൻപിൽ മതവും പുരോഹിതന്മാരും മൗനമായി മാറി നിൽക്കുന്നു. ശാസ്ത്രവും തത്വജ്ഞാനവും നിശബ്ദമായിരിക്കുന്നു. കോടാനുകോടികളുടെ നിലവിളിക്ക് മുമ്പിൽ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, സാധിക്കാ സാധിക്കത്തുമില്ല. ഏക ഉത്തരം ഒന്ന് തിമോത്തിയോസ് ഒന്നിൻ്റെ പതിനഞ്ചാണ്. ക്രിസ്തുയേശു പാപികളെ രക്ഷിക്കുവാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുവാൻ യോഗ്യമായ വചനം അത്രേ. ലോകത്തിൽ അനേക മഹാന്മാർ ജനിച്ചിട്ടുണ്ട്. അവർ ഓരോ കാര്യങ്ങൾ മനുഷ്യർക്കായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യവും നാം മറന്നുകൂടാ, വിസ്മരിച്ചുകൂടാ. ചിലർ എന്ത് ചെയ്തു? സംസ്കാരം ഹീനരായവരെ നല്ല സംസ്കാര സമ്പന്നരാക്കി. തൽഫലമായി മനുഷ്യൻ സംസ്കാരമുള്ള പാപിയായി മാറി. രണ്ട്, മറ്റു ചിലർ അസന്മാർഗീയ നടപടി കണ്ട് സാൻമാർഗീയമായി ഉയർത്തി. അപ്പോൾ അവർ സാൻമാർഗീയ പാപികളായി തീർന്നു. മൂന്ന്, വേറെ ചിലർ ഭക്തിരഹിതമായ അവസ്ഥയിൽ നിന്നും അത് അഭക്തന്മാരാക്കി ഭക്തന്മാരാക്കി മാറ്റി. അപ്പോൾ അവർ മതഭക്തരായ പാപികളായി തീർന്നു. ആകയാൽ ഈ വിധ കാര്യങ്ങൾ കൊണ്ട് മനുഷ്യന് നന്നായി ജീവിക്കാത്തത് കൊണ്ടും മുക്തി അല്ലെങ്കിൽ മോക്ഷം പ്രാപിക്കുവാൻ സാധിക്കാത്തത് കൊണ്ടും യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത് മത്തായി ഇരുപത്തെട്ടിൻ്റെ പതിനെട്ട് മുതൽ ഇരുപതുള്ള ഭാഗങ്ങളാണ്. യേശു ശിഷ്യന്മാരോട് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു.
മറിച്ച് ആയാലോ, ഇത് ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ആജ്ഞയാകിയാൽ നാം അത് പറഞ്ഞേ മതിയാകുകയുള്ളൂ. മറ്റൊരു കാരണം നരകത്തിൽ നിന്നുള്ളതായ നിലവിളിയാണ്. ലൂക്കോസ് പതിനാറിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തെട്ടുള്ള ഭാഗങ്ങളിൽ ലാസറിൻ്റെയും ധനവാന്റെയും ചരിത്രം ഓർപ്പിക്കുകയാണ്. അതിൽ പതിനാറാം അധ്യായത്തിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തിയെട്ടിൽ വരെ ഈ ലോ ഈ ലോക ജീവിതത്തിൽ ആഡംബരത്തിൽ ജീവിച്ചവനും അവൻ്റെ പടിവാതിൽക്കലെ ദരിദ്രനായ മനുഷ്യൻ്റെയും ആത്മാവിൻ്റെ വില ഒന്നാണ് എന്നുള്ള കാര്യം കർത്താവ് പഠിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടുപേരും മരണപ്പെട്ടു. ധനികൻ അതേ തീയിലേക്കും ദരിദ്രൻ സ്വർഗത്തിലേക്കും ഉയർന്നുപോയി. ധനികനായതുകൊണ്ട് നരകത്തിലേക്ക് പോയതല്ല, കാരണം ജീവിതകാലത്ത് കർത്താവിനെ അംഗീകരിച്ചില്ല എന്ന കാരണത്താൽ നരകത്തിലേക്ക് പോകേണ്ടി വന്നു. ലാസർ ദരിദ്രനായിരുന്നു ആയിരുന്നെങ്കിലും ജീവിതകാലത്ത് ക്രിസ്തുവിനെ അംഗീകരിച്ചു, സുവിശേഷം കേട്ടു. ആകയാൽ ധനികൻ പറയുന്നു, ഞാൻ ഈ തീ ജ്വാലയിൽ കിടന്ന് അത് പൊള്ളുകയാണ്. മാത്രമല്ല എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്, അവരും ഈ യാതനാ സ്ഥലത്ത് വരാതിരിക്കുവാൻ ലാസറിനെ ഒന്ന് അയക്കണം. ആ നിലയിൽ കത്തുന്ന തീയിൽ നിന്നുമുള്ള വിടുതൽ പ്രാപിക്കുവാൻ ലാസറിനെ അയക്കണം. സാധ്യമല്ല. തിരുവെഴുത്തും കർത്താവും പറയുന്നു. കാരണം ജീവിതകാലത്ത് ആ കർത്താവിനെ അറിയാൻ ദൈവകൃപയുടെ സുവിശേഷവും തേജസ്സിൻ്റെ സുവിശേഷവും ഇന്ന് നമുക്കുണ്ട്. ആകയാൽ ജ്വാലയിൽ നിന്ന് ഉള്ള നിലവിളിയാണ് സുവിശേഷം പറയാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. അടുത്ത കാര്യം അപ്പോസ്തലപ്രവൃത്തി പതിനാറിൻ്റെ ഒൻപതാണ്. മക്കദോന്യ വിളി അനുസരിച്ച് അനുസരിച്ച് ഒരു പുരുഷൻ പറയുകയാണ്, നീ മക്കദോനിയയിലേക്ക് വന്ന് കടന്നു വന്ന് ഞങ്ങളെ സഹായിക്കണം. നോക്കുക, ഒരു ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സുവിശേഷം അറിയിക്കാൻ നാം ബാധ്യസ്ഥരാണ്. ഈ ദർശനം കണ്ടിട്ടും കേട്ടിട്ടും മക്കദോന്യക്കാരോട് സുവിശേഷം അറിയിക്കാതെ പോയാൽ എത്രയോ ദുഃഖകരമാണ്. അതുകൊണ്ട് പൗലോസും ശീലാസും എന്ത് ചെയ്തു? അത് ഉടൻ തന്നെ യാത്ര തിരിക്കുവാനിടയായി. മറ്റൊരു കാര്യം ഒന്ന് കൊരിന്ത്യർ ഒമ്പതിൻ്റെ പതിനാറിൽ, ഞാൻ സുവിശേഷം അറിയിക്കുന്നു എങ്കിൽ എനിക്ക് പ്രശംസിക്കുവാനൊന്നുമില്ല, നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു. ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ എനിക്കയ്യോ കഷ്ടം. സുവിശേഷം അറിയിക്കുന്നതിൻ്റെ അതെ അതുപോലെ പ്രസംഗിക്കുന്നതിൻ്റെയും അതെ ചില കാരണങ്ങൾ ഇതാണ്. സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എനിക്കയ്യോ കഷ്ടം. പൗലോസ് പറയുന്നത് നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു. ഓരോ വിശ്വാസിയും ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വമാണ് സുവിശേഷം അറിയിക്കുക എന്നുള്ളത്. ഇത് നാം ചെയ്യുന്നില്ലെങ്കിൽ ഒരു നാൾ നാം കണക്ക് കൊടുക്കേണ്ടി വരും എന്നോർക്കുക. ഇവിടെ അപ്പോസ്തലൻ പൗലോസ് ഇങ്ങനെ പറയുകയാണ്, എനിക്ക് ശക്തി നൽകിയ ക്രിസ്തുയേശു എന്ന നമ്മുടെ കർത്താവായ കർത്താവ് എന്ത് ചെയ്തു? എന്നെ വിശ്വസ്തനെന്ന് എണ്ണി ഈ സുവിശേഷം അറിയിക്കുന്ന ശുശ്രൂഷയ്ക്ക് എന്നെ ആക്കിയിരിക്കുകയാണ്. താൻ എന്നിട്ട് പറയുകയാണ്, മുമ്പേ ഞാൻ ആരായിരുന്നു എന്ന് താൻ ഓർപ്പിക്കുകയാണ്. മുമ്പേ ഞാൻ ആരായിരുന്നു? ദൂഷകനായിരുന്നു എന്ന് പറയുകയാണ്. പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയാണ്, മുമ്പേ ഞാൻ ദൂഷകനായിരുന്നു. ഈ ദൂഷകനെ എന്ത് ചെയ്തു? കർത്താവായ യേശു ക്രിസ്തു ഒരു മിഷണറി ആക്കുവാനായിട്ട് ഇടയായി തീർന്നു. തനിക്കൊരു വലിയ ദർശനം അപ്പോസ്തലപ്രവൃത്തി ഒൻപതാം അധ്യായം പഠിക്കുമ്പോൾ ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ചുണ്ടാകുവാനിടയായി. ആ വലിയ ദർശനത്തിൽ ഇതായി ദൂഷകൻ ഒരു മിഷണറി ആയിട്ട് മാറുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേ ദമസ്കോസിൽ രണ്ടാമതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് താനൊരു ഒരു അത് ഉപദ്രവിയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. അത് പതിമൂന്നാമത്തെ വാക്യത്തിൽ ദൂഷകനും ഉപദ്രവിയും ആയിരുന്നു എന്നാണ്. അപ്പോൾ ഉപദ്രവിയെ എന്ത് ചെയ്തു? ഒരു ഉപദേഷ്ടാവാക്കി മാറ്റുവാനിടയായി. കർത്താവിനെ അറിഞ്ഞ കാലങ്ങൾക്ക് ശേഷം, കർത്താവിനെ രക്ഷിതാവായി അറിഞ്ഞ ശേഷം, കർത്തൃകൽപ്പന അനുസരിച്ച ശേഷം ദൈവവചനം നന്നായിട്ട് പഠിക്കുകയും ആ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുകയും ചെയ്ത സമർത്ഥനായ ഒരു ഉപദേഷ്ടാവായിട്ട് മാറുവാനായിട്ടിടയായി. മൂന്നാമത് പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത് നിഷ്ഠൂരനായിരുന്നു എന്നാണ്. നോക്കുക, പൗലോസ് പറയുകയാണ് ഞാൻ നിഷ്ഠൂരനായിരുന്നു എന്ന് പറയുകയാണ്. ഈ നിഷ്ഠ നിഷ്ഠൂരനെ എന്ത് ചെയ്തു? കർത്തൃ ശുശ്രൂഷയ്ക്ക് തന്നെ ആക്കി എന്നുള്ളതാണ്. എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതായ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൂഷകൻ മിഷണറിയായി, ഉപദ്രവി ഉപദേഷ്ടാവായി, അതുപോലെ തന്നെ നിഷ്ഠൂരൻ അതുപോലെ തന്നെ ആരായി തീർന്നു? ഒരു ശുശ്രൂഷകനായിട്ട് തീരുവാനായിട്ട് ഇടയായി തീർന്നു. ഈ മൂന്ന് നിലയിലേക്ക് തലങ്ങളിലേക്ക് വരാനായിട്ട് കാരണം അത് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനം ആണ്. യേശു ക്രിസ്തുവിലുള്ളതായ സുവിശേഷ സത്യം കേട്ടതാണ്. ധന്യനായ ദൈവത്തിൻ്റെ മഹത്വമുള്ള സുവിശേഷം എന്ത് ചെയ്തു? കേട്ടതാണ് തൻ്റെ ജീവിതത്തിൽ വലിയ പരിവർത്തനം ഉണ്ടാകുവാനായിട്ട് ഇടയായി തീർന്നത്. ആകയാൽ ഈ ധാർമ്മിക സ്വഭാവവും അത് തനിക്ക് ലഭിച്ചത് അത് കർത്താവായ യേശു ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ്. മാത്രമല്ല, തന്നെ ഈ വലിയ ശുശ്രൂഷയ്ക്കാക്കി എന്നുള്ള വലിയ ബോധ്യവും അത് തനിക്കുള്ളതുകൊണ്ട് അത് ആ സുവിശേഷം ഏത് ഒരളവിൽ താൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു അത് പറയുവാനായിട്ട് തന്നെ ദൈവം സഹായിച്ചു എന്നുള്ളത് ഓർത്തും അത് അപ്പോസ്തലനായ പൗലോസ് പലയിടത്തും സ്തോത്രം ചെയ്യുന്നുണ്ട്. ആകയാൽ നമുക്കും അത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഈ മഹത്വമുള്ള സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കാം എന്നാണ് ഞാൻ നിങ്ങളെയും ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതാകയാൽ തേജസ്സിൻ്റെ സുവിശേഷം, ദൈവകൃപയുടെ സുവിശേഷത്തിൻ്റെ വക്താക്കളായി തീരുവാനും ദൈവനാമം ആവോളം അത് നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ മഹത്വപ്പെടുത്തുവാനും സുവിശേഷം പ്രസംഗിച്ച് അനേകരെ സുവിശേഷത്തിലൂടെ കർത്താവിനെ നേടുവാൻ നമുക്കിടയായി തീരണം. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസ് പറയുന്നത്, അത് നീ സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്കുക, സുവിശേഷം പ്രസംഗിക്കുക. ആകയാൽ ഈ സുവിശേഷത്തിന്റെ വക്താക്കളായി തീരുവാൻ വലിയവനായ ദൈവം വരുന്ന ദിവസങ്ങളിൽ നമുക്ക് എല്ലാവർക്കും ഇടയാക്കട്ടെ. സുവിശേഷമാണ് ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിന് വ്യത്യാസം വരുത്തുന്നുള്ള സത്യം അത് ഈ ഒന്ന് തിമോത്തി അതിൻ്റെ ഒന്നാം അധ്യായത്തിന്റെ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് കാണാ കാണാനായിട്ട് കഴിയും. ഈ സുവിശേഷം ആരെങ്കിലും കേൾക്കാതെ ഈ സുവിശേഷം കേട്ടിട്ടും തള്ളിക്കളഞ്ഞ് അത് സ്വർഗീയ കർത്താവിൻ്റെ രാജ്യത്തിലേക്കുള്ള പ്രവേശനം നിങ്ങൾ നിങ്ങൾ തന്നെ അത് നിരസിക്കുകയാണെങ്കിൽ, അത് പൗലോസ് പറഞ്ഞു, ഞങ്ങൾ കുറ്റക്കാരില്ല, അത് ഞങ്ങൾ തെറ്റ് തെറ്റുകാരല്ല, നീ നിന്റെ നീ തന്നെയാണ് നിന്റെ അത് ഈ കാര്യത്തിന് നീ സാക്ഷ്യം പറയേണ്ടത് എന്ന് പൗലോസ് പറഞ്ഞു. അപ്പോസ്തല പ്രവൃത്തിയിൽ ആ കാര്യം വളരെ വ്യക്തമായിട്ട് ഓർപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ മേലാൽ കുറ്റക്കാരായിരിക്കില്ല, നീ ആയിരിക്കും നിന്റെ നാശത്തിന് ഉത്തരവാദി. ആകയാൽ ഈ സുവിശേഷം കേൾക്കാതെ വന്നാൽ കർത്താവിൻ്റെ സന്നിധാനവും നിത്യനാശവും വിട്ടാന്നുള്ള വലിയ ന്യായവിധി വരാനായിട്ട് പോവുകയാണ്. ആകയാൽ ഇന്ന് കൃപയുടെ കാലമാണ്. സുവിശേഷം കേട്ട് കർത്താവായ യേശുക്രിസ്തു വിശ്വസിച്ച് സ്വർഗരാജ്യത്തിൻ്റെ ഉടമകളായി തീരുവാൻ മാന്യ ശ്രോതാക്കൾക്കിടയാകട്ടെ. സുവിശേഷം കേട്ട് കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ദൈവമക്കളും ദൈവദാസന്മാരായിരിക്കുന്ന എല്ലാവർക്കും അത് സുവിശേഷം പ്രസംഗിക്കാൻ ഉള്ള ഉത്തരവാദിത്വമുണ്ട്. ആ കാര്യവും പൗലൂസ് തിമോത്തിയോസിലൂടെ നമ്മെ ഓർപ്പിക്കുകയാണ്. ഈ വിലയേറിയ സത്യം അത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ അത് ആവോളം പറയാം, പഠിപ്പിക്കാം. കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. അവൻ്റെ വിലയേറിയ നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.